കർദിനാൾ മാർ ജോർജ് കൂവക്കാട് syromalabar സഭയുടെ അഡ്മിനിസ്ട്രേറ്ററാകും. പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് ആയിട്ടുള്ള നിയമനം മാർപ്പാപ്പയുടെ പരിഗണനയിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴയെ പ്രോട്ടോസിഞ്ചലൂസ് ആയി ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ നിയമിക്കാനും നീക്കമുണ്ട്. syromalabar സഭയിൽ കലാപം രൂക്ഷമായി തുടരുന്നതിനാൽ ഇരുപത്തിയഞ്ച് മെത്രാന്മാർ മാർപ്പാപ്പയുടെ കടുത്ത ആശങ്ക അറിയിച്ചതിനെ തുടർന്നാണ് marpappa ഇത്തരം തീരുമാനങ്ങളിലേക്ക് ആശയവിനിമയം നടത്തുന്നത്. സഭയുടെ മുതിർന്ന അംഗങ്ങളുള്ള സ്ഥിരം സിനഡ് ദുർബലമായി നിൽക്കുന്നതിനാൽ marpappa ആശങ്കയിലും അതൃപ്തിയിലും തന്നെയാണ്. മാർ എബ്രഹാം കാട്ടുമാനെ ജോൺ പോൾ രണ്ടാമൻ marpappa മേജർ ആർച്ച് ബിഷപ്പിന്റെ അധികാരങ്ങളോടെ syromalabar കത്തോലിക്ക സഭയുടെ പൊന്തിഫിക്കൽ പ്രതിനിധിയായി നിയമിച്ച അതേ ശൈലിയാണ് ഇപ്പോൾ marpappa സ്വീകരിക്കുന്നത്. സ്വയംഭരണ സഭയായതിനാൽ കർദിനാൾ ആലഞ്ചേരിയുടെ രാജി മാതൃക സ്വീകരിച്ചു റാഫേൽ തട്ടിൽ ബിഷപ്പ് മാറി നിൽക്കാൻ marpappa ഉപദേശം കൊടുക്കാൻ തീരുമാനിച്ചത്. തന്റെ കർത്തവ്യത്തിന്റെ കാലാവധി മുഴുവൻ പ്രധാന ആർച്ച് ബിഷപ്പിന്റെ കീഴിലുള്ള അജപാലന ഭരണത്തിന്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ ആർച്ച് ബിഷപ്പ് കാട്ടുമാനെ ജോൺ പോൾ രണ്ടാമൻ നിയമിച്ചു. ബിഷപ്പുമാരുടെ സിനഡിനെ വിളിച്ചുകൂട്ടാനും അധ്യക്ഷത വഹിക്കാനും syromalabar കത്തോലിക്ക സഭയിലും സഭയുടെ മറ്റ് അജപാലന നിയമനിർമ്മാണ സ്ഥാപനങ്ങളിലും സ്ഥിരം സിനഡ് സ്ഥാപിക്കാനും കോട്ടയത്തെ വടവാതൂരിലുള്ള സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും അദ്ദേഹത്തിന് പ്രത്യേക അധികാരമുണ്ടായിരുന്നു. പൗരസ്ത്യ നിയമങ്ങളിൽ നിപുണനായ VATHICAN ഭരണകൂടത്തിന് പ്രിയങ്കരനായ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴയെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാക്കാനും VATHICAN താല്പര്യമെടുക്കുന്നുണ്ട്. നിലവിൽ പള്ളിപ്പുറം ഫെറോന വികാരിയാണ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ.